ഓസ്കാർ അവാർഡ് അത് 2024 പ്രഖ്യാപിച്ചിട്ടുള്ള ഏറ്റവും വലിയ അവാർഡാണ്. നമ്മുടെ ഇനി വരാൻ പോകുന്ന LDC LGSന് ഒരു മാർക്ക് ഉറപ്പായിട്ടും ചോദിക്കും. അതെങ്ങനെ ചോദിക്കുക? ഡയറക്റ്റ് ആർക്കും ഓസ്കാർ കിട്ടിയതാണോ അല്ലെങ്കിൽ ഏത് സിനിമയ്ക്ക് കിട്ടിയതാണോ? അതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പഠിക്കേണ്ടത് എത്രാമത്തെ ഓസ്കാർ ആണ് അല്ലെങ്കിൽ ഏത് സിനിമയ്ക്കാണ് കണക്ട് ചെയ്ത് പഠിക്കണം. അത് കുറച്ച് എലാബറേറ്റ് ചെയ്ത് പഠിക്കുമ്പോഴാണ് എപ്പോഴും നമുക്ക് കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങളിൽ മുഴുവൻ മാർക്ക്, നിങ്ങൾക്കറിയാം 20-ൽ 20 സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ അടുത്ത എക്സാമിനുണ്ട്. ഒരു ഫ്രീ PDF കൂടി നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ആ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് എൻ്റെ ചർച്ചയ്ക്ക് കൂടെ ഉള്ളത് ഒരാൾ കൂടെയുണ്ട്. എൻ്റെ കൂടെയുള്ള ഗൗരി ശങ്കറുണ്ട്. So Gauri, welcome to EduOn Learning Solution.
Thank you.
അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഓസ്കാർ അവാർഡാണ്. നേരത്തെ പറഞ്ഞല്ലോ, എത്രാമത്തെ അവാർഡാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്?
96-ാമത്തെ അവാർഡ്.
ഓക്കെ, 96. ഈ നമ്പർ പഠിക്കാനൊരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞുതരാം. ഒരു തമിഴ് സിനിമയുണ്ട് 96, അത് പഠിച്ചാൽ മതി. ജാനു അല്ലേ, ജാനു എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറൊക്കെ ഉള്ള സിനിമയുണ്ട്.
അങ്ങനെ
അപ്പോൾ ആ ഒരു സംഭവം കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. 96, 96-ാമത്തെ എന്ത് അവാർഡാണ്?
Academy award.
അപ്പോൾ അതാണ് മറ്റൊരു പേരുള്ളത്. ഓസ്കാർ അവാർഡ് എന്ന് പറഞ്ഞ മറ്റൊരു പേരാണ് അക്കാഡമി അവാർഡ് എന്ന് കൂടി പറയും.
അക്കാഡമി
അക്കാഡമി അവാർഡ്. അപ്പോൾ 96-ാമത്തെ അക്കാഡമി അവാർഡ് നിങ്ങൾ പഠിച്ചു വെക്കുന്ന നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് പറയേണ്ടത് എന്ത് പറയണം? തുടങ്ങണം, സിനിമ തുടങ്ങണോ, ആക്ടർ ആക്ട്രസ് പറയണോ, എങ്ങനെയാണ്?
സിനിമ വെച്ച് തുടങ്ങിയിട്ട് അങ്ങനെ പോവുക, അതല്ലേ നല്ലത്.
ഓക്കെ, അപ്പോൾ സിനിമ തുടങ്ങാം നമുക്ക്. ബെസ്റ്റ് ഫിലിമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത് ഓപ്പൺ ഹൈമർ അല്ലേ?
ഓപ്പൺഹൈമർ.
അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിനിമയുടെ പേരൊക്കെ ഇവിടെ കാണിക്കാം. ഓപ്പൺ ഹൈമറിന് 7 ഓസ്കാർ അവാർഡ് ഈ പ്രാവശ്യം 2024 കിട്ടി. അപ്പോൾ പഠിക്കാൻ എളുപ്പമാണ്.
അതെ.
എന്തുകൊണ്ടാണ് പഠിക്കാൻ എളുപ്പം എന്ന് പറയുന്ന കാരണം?
ആണവ ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന റോബർട്ട് ഓപ്പൻഹൈമറുടെ ബയോപിക് ആയിരുന്നു ഓപ്പൻഹൈമർ. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് അമേരിക്കയ്ക്ക് വേണ്ടി ആണവ ബോംബുണ്ടാക്കിയ ടീമായ മാൻഹാട്ടൻ പ്രൊജക്റ്റിൻ്റെ ഹെഡായിരുന്നു അദ്ദേഹം.
അപ്പോൾ ശരിക്കും ഈ ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ്, സയൻറ്റിസ്റ്റിൻ്റെ ഒരു പേരാണ്
അതെ, ആ ഒരു 7-8 പേരുണ്ടായിരുന്നു അവർ.
ഒരു ടീമായിട്ട്.
അതിലത്തെ മെയിൻ ആളാണ് ഓപ്പൻഹൈമർ.
അപ്പോൾ ഈ മാൻഹാട്ടൻ എന്ന പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഓപ്പൺ ഹൈമർ.
ഓപ്പൻഹൈമർ.
അപ്പോൾ നമ്മളൊരു പേര് കൂടി പറഞ്ഞല്ലോ, ഒരു ആണവ ബോംബിൻ്റെ പിതാവ്.
അതെ
അപ്പോൾ ആറ്റം ബോംബിൻ്റെ പിതാവ് ശരിക്കും ഓപ്പൺ ഹൈമറാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ആദ്യമായിട്ട് ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കുന്നതും അത് ആദ്യമായി പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ അണ്ടറിലാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും ഒരു പോയിന്റ് കൂടി GKയിൽ വേണമെങ്കിൽ പഠിച്ചു വെക്കാം. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്ന് പറയുന്നത് ഓപ്പൺ ഹൈമറാണ്.
ഓപ്പൻഹൈമർ
ഈ ഓപ്പൺ ഹൈമർ സിനിമയ്ക്ക് എത്ര അവാർഡ് കിട്ടിയിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞു?
7 അവാർഡ് കിട്ടി.
7 അവാർഡ് കിട്ടിയോട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ്. നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ഫ്ലോ ചാർട്ടൊക്കെ വരയ്ക്കും. ഓപ്പൺ ഹൈമർ കിട്ടിയ ഫ്ലോ ചാർട്ടൊക്കെ നമ്മൾ വരയ്ക്കും. അപ്പോൾ ഫ്ലോ ചാർട്ട് വരച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ബെസ്റ്റ് ഫിലിമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഓപ്പൺ ഹൈമറാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അപ്പം ഇനി എനിക്ക് ചോദിക്കാനുള്ളത് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗൗരിയോട് ചോദിക്കും, സംവിധായകൻ.
സംവിധായകൻ തന്നെയാണ്. ആ
അപ്പോൾ ഈ ഓപ്പൺ ഹൈമർ എന്ന് പറയാല്ലേ നമുക്കിവിടെ, ഓപ്പൺ
അതെ,
ഹൈമർ അല്ലേ?
അതെ,
നമുക്ക് ഡയറക്റ്റ് നമുക്ക് അതിന്റെ സംവിധായകൻ അല്ലെങ്കിൽ മികച്ച സംവിധായകനുള്ള അവാർഡ് ആർക്ക് കിട്ടി? ഓസ്കാർ.
ക്രിസ്റ്റഫർ നോളൻ. അദ്ദേഹത്തിന് ഓപ്പൻഹൈമർ സംവിധാനം ചെയ്തതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഓസ്കാർ കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മറ്ററിയപ്പെടുന്ന സിനിമകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്റർസ്റ്റെല്ലാർ, ടെനറ്റ്, ഇൻസെപ്ഷൻ ഉണ്ട്, പിന്നെ ഡാർക്ക് നൈറ്റ് സീരീസ്, അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അറിയപ്പെടുന്ന മറ്റ് സിനിമകൾ.
അതെ, ഇൻസെപ്ഷൻ എന്ന് പറയും, ഇൻസെപ്ഷൻ ഉണ്ട്. അതെ. അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്യുകയാണെങ്കിൽ 96-ാമത്തെ അക്കാഡമി അവാർഡ് ഓസ്കാർ അവാർഡ് എന്ന് തന്നെ പേര് പറയും. ബെസ്റ്റ് ഫിലിമായിട്ട് കിട്ടിയത് ഓപ്പൺഹൈമർ ആണ്. ആ ഫിലിമിന്റെ ഡയറക്ടർക്കാണ് ബെസ്റ്റ് ഡയറക്ടറായിട്ട് കിട്ടിയത് ക്രിസ്റ്റഫർ നോളനാണ്.
നോളൻ, ആ
നോളന്റെ ഫിലിമുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക അല്ലേ? ഇൻസെപ്ഷൻ, ഇന്റർസ്റ്റെല്ലാർ എന്നുള്ള പേരുകളൊക്കെ പഠിച്ച് നമ്മൾ.
സിനിമകൾ.
അപ്പോൾ ഈ ഒരു കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, ഈ എന്താണ് ക്രിസ്റ്റഫർ നോളനെ കുറിച്ചൊരു പോയിന്റ് പറയാനുണ്ട്. ഒന്ന് ഓർമ്മയുണ്ടോ നമ്മൾ പഠിച്ചൊരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യം? ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നത്.
ആ ശരിയാണ്, അദ്ദേഹത്തിൻ്റെ
അപ്പോൾ ഫസ്റ്റ് അല്ലേ, ആ ഒരു ഫസ്റ്റ് ഒന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ, ഇതുവരെ ഇതിന് മുന്നേ ക്രിസ്റ്റഫർ നോളന്റെ ഒരുപാട് സിനിമകൾക്ക് നോമിനേഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കൂടി ആദ്യമായിട്ട് ക്രിസ്റ്റഫർ നോളന് മികച്ച സംവിധായകനുള്ള അവാർഡ് കിട്ടുന്നത് ഇപ്രാവശ്യമാണ്, 2024-ലാണ്.
ഓക്കെ കിട്ടിയ ഇപ്രാവശ്യമാണ്. ഓക്കെ, അപ്പോൾ സംവിധാനം കഴിഞ്ഞു, ഇനി നടൻ.
നടൻ, അതെ.
മികച്ച നടൻ ഇപ്രാവശ്യം ലഭിച്ചത് കിലിയൻ മർഫിക്കാണ്. അദ്ദേഹം ഓസ്കാർ നേടുന്ന ആദ്യത്തെ ഐറിഷ് ആക്ടറാണ്. ഓപ്പൻഹൈമറിൽ ഡോക്ടർ റോബർട്ട് ജെ ഓപ്പൻഹൈമറെ ആയിട്ട് അവതരിപ്പിച്ചതിനാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചത്.
അപ്പോൾ എന്തായാലും പേരൊന്നുകൂടി പറയാം നമുക്ക്, കിലിയൻ മർഫിയുടെ പ്രത്യേകത ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം.
മർഫി.
ഓപ്പൺ ഹൈമർ സിനിമയ്ക്ക് തന്നെയാണ്, അത് നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ പഠിക്കും. ഈ ഓപ്പൺ ഹൈമറായിട്ട് തന്നെ പഠിക്കാം.
ആ
മികച്ച നടൻ കിട്ടിയിട്ടുള്ളത് അത് ഓപ്പൺ ഹൈമറായിട്ട് അഭിനയിച്ച ആ ഒരു ക്യാരക്ടറിന് വേണ്ടി കിട്ടിയിട്ടുള്ളതാണ്.
ക്യാരക്ടറിനാണ്
ഒന്നുകൂടി എന്താണ്? Cillian Murphy.
Cillian Murphy.
അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ചു നോക്കിയാൽ എഴുതുന്നത് ഞങ്ങളുടെ സ്ക്രീനിലൊക്കെ ചിത്രങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കൃത്യമായിട്ട് നോട്ട്സ് എഴുതി വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി മികച്ച നടിയെ കുറിച്ച് പറയാനുണ്ട്, Emma Stone.
Emma Stone
Emma സ്റ്റോണിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പുവർ തിങ്സ് എന്ന് പറഞ്ഞ ഫിലിമിനാണ് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത്.
ലഭിച്ചത്.
അപ്പോൾ എമ്മ സ്റ്റോണിന് രണ്ടാമത്തെ പ്രാവശ്യമാണ്, സെക്കൻഡ് ടൈംസ് ആണ്
രണ്ടാമത്തെ അവാർഡാണ്. 2017-ലായിരുന്നു മുൻപ് ഇവർക്ക് ലഭിച്ചത്.
മുൻപ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം ഒരു അവാർഡ് കൂടി കിട്ടി. അപ്പോൾ 2 ഓസ്കാർ കിട്ടിയ നടിയാണ് എമ്മ സ്റ്റോൺ. അപ്പോൾ നമ്മൾ മികച്ച സിനിമ പറഞ്ഞു, സംവിധായകൻ പറഞ്ഞു, മികച്ച നടനെ കുറിച്ച് പറഞ്ഞു, നടിയെ കുറിച്ച് പറഞ്ഞു.
നടിയെക്കുറിച്ച്
ഇനി അടുത്തത് എന്തായിരിക്കും വരിക?
സഹനടൻ.
ആ
അപ്പോൾ ഈ കൊല്ലത്തെ ഓസ്കാറിൽ മികച്ച സഹനടനായിട്ട് ഓസ്കാർ ലഭിച്ചത് റോബർട്ട് ഡൗണി ജൂനിയറിനാണ്. അദ്ദേഹത്തിന് ആദ്യത്തെ അവാർഡാണ് ഇത്. അദ്ദേഹം പിന്നെ നമ്മളെല്ലാവരും അറിയപ്പെടുന്നത് അയൺമാൻ ആയിട്ടാണ്.
അതെ അതെ.
അദ്ദേഹത്തിന് ഈ ഓപ്പൻഹൈമർ എന്ന സിനിമയിൽ ലൂയിസ് സ്ട്രോസ് എന്ന അറ്റോമിക് എനർജി കമ്മീഷൻ ഹെഡ്, അതിൻ്റെ ഹെഡായ ലൂയിസ് സ്ട്രോസിനെ അവതരിപ്പിച്ചതിനാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചത്.
അപ്പോൾ എന്തായാലും പേരൊന്നുകൂടി പറയും, കാരണം നമ്മൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവർ എഴുതി വെക്കാൻ കൺഫ്യൂഷൻ ഉണ്ടാവും, ബാക്കിയൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ടാവും.
ആ Robert Downey Junior.
Robert Downey Junior ആണ് മികച്ച സഹനടനായിട്ട് 96-ാമത്തെ അക്കാഡമി അവാർഡിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത് മികച്ച സഹനടിക്കുള്ളതാണ് ഡെവൈൻ ജോയ് റാൻഡോൾഫ് ആണ്.
ഡെവൈൻ ജോയ് റാൻഡോൾഫിനാണ്, ആ ലേഡിക്കാണ് മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയത്.
അവാർഡ് കിട്ടി.
The hold
The Holdovers.
overs എന്നുള്ളത് ആ ഒരു സിനിമയിലെ ക്യാരക്ടറിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് എഴുതും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ബോർഡിൽ എഴുതാം. ഇവർക്കിത് കണക്ട് ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട് ഓസ്കാർ അവാർഡിനെ കുറിച്ച്.
അതെ,
ചില ആനിമേറ്റഡ് അല്ലേ,
ഈ കൊല്ലത്തെ animated short film War is Over എന്ന സിനിമയ്ക്കാണ് കിട്ടിയത്.
ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ഒന്നുകൂടി പറഞ്ഞേ. Animated short film, okay.
Animated short film. Okay, War is Over.
ഏത് സിനിമയ്ക്കാണ്, ഏതാണ് short film? War is over. Okay, next എന്താണ് പറയാനുള്ളത്
ആനിമേറ്റഡ് തന്നെ, പക്ഷേ ഫീച്ചർ ഫിലിം എന്ന് പറയുമ്പോൾ the Boy and the Heron എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കാണ് മികച്ച സിനിമ, മികച്ച ആനിമേറ്റഡ് സിനിമ ഫീച്ചർ ഫിലിമായിട്ട് ലഭിച്ചത്, ഫുൾ ലെങ്ത്.
കിട്ടിയിട്ടുള്ളത്? അപ്പോൾ ഒരു കാര്യം കൂടി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് പറയുകയാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഈ PDFൻ്റെ കാര്യം നമ്മൾ ചെയ്യുന്നത്, ഈ PDF നിങ്ങൾക്ക് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്. ഈ ഒരു ടെലിഗ്രാം ചാനലിൻ്റെ പേരും ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. EDU on, EduOn, നമ്മുടെ ചാനലിൻ്റെ പേരിനെ ലേണിംഗ് എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. EduOn Learning, ഈ ഒരു നമ്മുടെ ചാനലിൻ്റെ തുടക്കത്തെ പേരിൽ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ വരും. അപ്പോൾ അത് ആ ഒരു ഡേറ്റിൽ കൊടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും ഫയൽ സെക്ഷനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓസ്കാർ എന്നുള്ള സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഫയൽ സെക്ഷനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തിൻ്റെ complete PDF material with elaborated കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പോകണു, ഇപ്പം നമ്മൾ പറഞ്ഞ എല്ലാ ഡീറ്റെയിലും നമുക്കിവിടെ വൺ ബൈ വൺ ആയിട്ട് താഴെ എഴുതി വെക്കാം.
ഓക്കെ, സംവിധാനം
ഫസ്റ്റ് മുതൽ തുടങ്ങാം. ഓസ്കാർ അല്ലേ, നമുക്ക് ഫസ്റ്റ് 96 എന്ന് എഴുതി വെക്കാം അല്ലേ ഹെഡിങ്.
96th Oscar
ബാക്കിയുള്ളവർ മനസ്സിലാക്കിയോളും. 96-ാമത്തെ അക്കാഡമി അവാർഡാണ് ഓസ്കാർ അവാർഡാണുള്ളത്.
അവാർഡാണ്.
അപ്പോൾ അതിൽ നമുക്ക് ബെസ്റ്റ് ഫസ്റ്റ് എന്താ പറയാനുള്ളത്?
ആദ്യം സിനിമ
സിനിമ. അപ്പോൾ ഫസ്റ്റ് ബെസ്റ്റ് ഫിലിം ഞാൻ ജസ്റ്റ് ഇംഗ്ലീഷിൽ എഴുതുന്നത് നമുക്ക് എളുപ്പത്തിന് വേണ്ടി. ഫിലിമിൻ്റെ പേര് ഓപ്പൺ ഹൈമർ അല്ലേ, ഓപ്പൺ അല്ലേ, ഹൈമർ അല്ലേ.
ഓപ്പൺ
ചിലപ്പോൾ ആറ് സൈലൻ്റൊക്കെ ആയിട്ട് പറയും ഓപ്പൺ ഹൈമർ എന്നൊക്കെ പറയാറുള്ളൂ.
ഹൈമ.
എന്നാലും അടുത്ത ബെസ്റ്റ് ഫിലിം കഴിഞ്ഞു കഴിഞ്ഞാൽ സംവിധായകൻ, ഡയറക്ടർ, ഞാൻ ഷോർട്ടായിട്ട് എഴുതുകയാണ് ഡയറക്ടറുള്ളത്.
സംവിധായകൻ
അപ്പോൾ എന്താണ് പേര് അല്ലേ?
ക്രിസ്റ്റഫർ നോളൻ.
Christopher Nolan.
Nolan.
Okay, Christopher Nolan. പിന്നെ അടുത്ത നമുക്ക് എന്താ പറയാനുള്ളത്?
നടൻ
ഓക്കെ, ബെസ്റ്റ് ആക്ടർ പറയാനുണ്ട്, ബെസ്റ്റ് ആക്ട്രസ് പറയാനുണ്ട്. ബെസ്റ്റ് ആക്ടറുടെ പേരെന്താണ്?
Cillian Murphy.
Cillian മർഫിയാണ്. കിലിയൻ മെർഫി, അത് പഠിച്ചു വെക്കുക. കിലിയൻ അല്ലേ അല്ലേ?
Killian
ആ ഓക്കെ, കിലിയൻ മെർഫി ആണുള്ളത് ബെസ്റ്റ് ആക്ടർ ആയിട്ടുള്ള. ആക്ട്രസിന്റെ പേരെന്തായിരുന്നു നമ്മൾ പറഞ്ഞു?
Emma Stone.
Emma Stone. ശരിക്കും നമ്മൾ മലയാളം ഇംഗ്ലീഷും ചിലപ്പോൾ ചില അല്ലേ ചില സ്പെല്ലിങ്ങൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കും, എന്നാലും നമുക്ക് കണക്ട് ചെയ്യാം. Emma Stone.
Stone,
actor എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഓപ്പൺ ഹൈമർ ആയിട്ട് അഭിനയിച്ച അല്ലേ ഇതാണുള്ളത്.
അതെ.
എമ്മ സ്റ്റോൺ ആയത് നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഏത് സിനിമ എന്നുള്ള കാര്യം?
Poor Things.
Poor things. അപ്പോൾ എന്തായാലും അടുത്ത സപ്പോർട്ടിങ് നമുക്ക് പറയാല്ലേ, supporting actor.
Sporting actor
Supporting actor ആരാണ്?
Robert Downey Junior.
അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ എഴുതാം, നമുക്ക് കുറച്ചുകൂടി പറയാനുള്ളതാണ്. Robert
Robert Downey, Dowiny
Downey Junior അല്ലേ, ജൂനിയർ ഷോർട്ടായിട്ട് എഴുതാം.
Junior.
പിന്നെ സപ്പോർട്ടിങ് ആക്ട്രസ് ആരായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
Da'Vine Joy Randolph.
അല്ലേ?
Da'Vine Joy
Da'Vine Joy
Randolph.
Randolph നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 2 പോയിന്റ് കൂടി നമുക്കിതിൽ പറയാനുണ്ട്. റാൻഡോൾഫ് അല്ലേ?
ഉൾഫ്.
റാൻഡോൾഫ് അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ, റാൻഡോൾഫ്. അപ്പോൾ അടുത്ത 2 പോയിന്റ് നമ്മൾ പറയാനുണ്ടായിരുന്നു. നമ്മുടെ ആനിമേറ്റഡ് ഫിലിമും ഫിലിമുണ്ട്.
ആനിമേറ്റഡ് ഷോർട്ടും ഉണ്ട്, ഫീച്ചർ ഫിലിമും ഉണ്ട്.
അത് നമുക്കിവിടെ വേണമെങ്കിൽ കാണിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ തന്നെ പറയാം എന്താണുള്ളത് പറഞ്ഞേ. ആനിമേറ്റഡ് ഷോർട്ട് പറയാം. ഈ ഷോർട്ട് എന്ന് വെച്ചാൽ ചെറിയ മൂവി അല്ലേ?
ആനിമേറ്റഡ്, അതെ, 39 മിനിറ്റ് എത്രയാണ് സിനിമ.
ഓക്കെ ഓക്കെ, അതേതാണ് ആനിമേറ്റഡ് ഷോർട്സിൻ്റെ?
അപ്പോൾ അത് War is over.
War is over.
അതെ.
ഓക്കെ, അടുത്ത എന്തായിരുന്നു? ആനിമേറ്റഡ് എന്തായിരുന്നു?
Feature film.
Feature film, മുഴുനീള ഫിലിമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഫീച്ചർ ഫിലിം ഏതായിരുന്നു?
The Boy and the Heron.
The Boy and the Heron എന്നുള്ളത്.
Heron, കൊക്ക്, ഹെറോൺ, ആ രീതിയിൽ.
ഓക്കെ, അപ്പോൾ തൽക്കാലം ഇത്രയും ഡീറ്റെയിൽ ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. PDF materials നമ്മൾ തരുന്നതാണ്. ഇതിലെന്തെങ്കിലും അഡീഷണൽ ആഡ് ചെയ്യാനുണ്ടോ? പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക്
ഇതിൽ
കംപ്ലീറ്റ് അല്ലേ നമ്മൾ പറഞ്ഞല്ല?
ഇവിടെ ഇവരിത് പറഞ്ഞതിൽ ഇത്രയേ ഉള്ളൂ. ഇനി
നമ്മൾ ഈ പറഞ്ഞ പോയിന്റ്സിൽ ഇത്രയാണുള്ളത്. നമുക്കിനി നെക്സ്റ്റ് പറയാനുള്ളത് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു ഓപ്പൺ ഹൈമർ ചിത്രം വരച്ച് കണക്ട് ചെയ്താലോ ചെയ്യാം.
അതും ചെയ്യാം. ആ,
വേറൊരു സിനിമയ്ക്ക് കൂടി 4 അവാർഡ് കിട്ടിയിട്ടുണ്ട്, the poor things അല്ലേ?
the Poor Things. Poor Things,
പുവർ തിങ്സ് നമ്മൾ ഇവിടെ എവിടെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
Emma Stone ആണ് പുവർ തിങ്സ്.
എമ്മ സ്റ്റോണിന് പുവർ തിങ്സ് ആയപ്പോൾ അതിനും കൂടി അവാർഡുണ്ട്. അപ്പോൾ ഓപ്പൺ ഹൈമറിന് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ the poor തിങ്സിനും കൂടി പഠിച്ചു വെക്കുക. ഇത് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ മറ്റെവിടെയും നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നുണ്ടാവില്ല. ഇതൊക്കെ നമ്മളെന്താണ് കൃത്യമായിട്ട് അനാലിസിസ് ചെയ്ത് പറയുന്നതാണ്. നമുക്ക് അടുത്തത് എന്താണ്? ചിത്രം വരയ്ക്കല്ലേ?
ചിത്രം വരയ്ക്കാനാണ്.
ഓപ്പൺ ഹൈമറിന്റെ ചിത്രം വരയ്ക്കുക. അപ്പോൾ നമ്മളൊരു ഫ്ലോ ചാർട്ട് പോലെ വരച്ചിട്ടുണ്ട്, ചിത്രം വരച്ചിട്ടുണ്ട്. സംഭവം ചിത്രം മറ്റൊന്നുമല്ല, ഓപ്പൺ ഹൈമർ എന്നുള്ള സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള അവാർഡുകളെ കുറിച്ചിട്ടുള്ളതാണ്. നമ്മൾ പറഞ്ഞു 7 ഓസ്കാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബെസ്റ്റ് പിക്ചർ, മികച്ച സിനിമ വെച്ച് നമുക്ക് തുടങ്ങാം. ബെസ്റ്റ് പിക്ചർ എന്താണ്? ഓപ്പൺ ഹൈമർ ആണ്. ഇതിൽ നമ്മുടെ സംവിധായകന്റെ പേര് നിങ്ങൾക്ക് അറിയുണ്ടാവും, ക്രിസ്റ്റഫർ നോളന് ആദ്യമായിട്ട് ഓസ്കാർ അവാർഡ് കിട്ടിയതും സിനിമയ്ക്ക് എന്താണ്? ഓപ്പൺ ഹൈമർ ആണ്. കിലിയൻ മെർഫി മികച്ച നടനായത് എപ്പോഴാണ്? ഓപ്പൺ ഹൈമർ എന്ന് പറഞ്ഞ ക്യാരക്ടർ അഭിനയിച്ചതുകൊണ്ടാണ് ആ ഒരു സിനിമയിലെ ക്യാരക്ടർ കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ റോബർട്ട് ഡൗണി ജൂനിയർ, അദ്ദേഹത്തിനാണ് മികച്ച സഹനടനുള്ള അവാർഡ് കിട്ടിയും അതും ഈ ഒരു സിനിമയുടെ ഇതിനാണ് ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, കുറച്ച് എന്താണ് ബെസ്റ്റ് എഡിറ്റർ പേര് നിങ്ങൾ പഠിച്ചു വെക്കുക, ജെനിഫർ ലെയിൻ. അത് ഈ ബെസ്റ്റ് എഡിറ്റർ ആയിട്ടുള്ള ജെനിഫർ ലെയിൻ ഏത് സിനിമയുടെ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്? ഓപ്പൺ ഹൈമർ ആണ്. അതുപോലെ തന്നെ ഛായാഗ്രഹണം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഇതൊക്കെ എന്താണ് ഓപ്പൺ ഹൈമർ എന്നുള്ള സിനിമയ്ക്ക് പല കാറ്റഗറിയിൽ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അടുത്തൊരു കഥയിൽ തുടങ്ങാം. കഥ നടക്കുന്നത് എവിടെയാണ്?
യുക്രൈനിലാണ്.
അപ്പോൾ യുക്രൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റഷ്യ യുക്രൈൻ വാറിനെ കുറിച്ച് നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് പത്രത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ റഷ്യ യുക്രൈനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങൾ പിടിച്ചെടുത്തു. അതൊരു സ്ഥലത്തിന്റെ പേര് നമുക്ക് പഠിക്കണല്ലോ, ഏതാണ്?
Mariupol.
Maria Paul.
Pol.
Okay, ഇതിന് മുന്നേ ഒരു ദിവസത്തെ കാര്യം, എത്ര ദിവസത്തെ കാര്യം ചേർക്കുന്നത്?
20 Days in Mariupol.
Okay, 20 days, 20 ദിവസത്തെ കഥയാണ്. 20 days in Mariupol.
Mariupol.
എന്ത് അവാർഡാണ് കിട്ടിയിട്ടുള്ളത് 20 days?
Best documentary feature film.
Okay, best documentary ആണല്ലേ, ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിമാണ് കിട്ടിയിട്ടുള്ളത്.
Documentary.
Best documentary feature film.
അതെ, എല്ലാം കൂടി.
ഇംഗ്ലീഷും മലയാളമൊക്കെ മിക്സ് ചെയ്യേണ്ടത് എന്തായാലും. സോ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ്, ബെസ്റ്റ് ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിമാണ് അല്ലേ 20 Days in Mariupol. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു മരിയാപോൾ എന്നുള്ള വാക്ക് ചെറിയ പ്രത്യേകത ഉണ്ടല്ലേ, യുക്രൈനിയൻ വേർഡ് ആവുകൊണ്ട് അല്ലേ
യുക്രൈൻ വേർഡാണ്. അപ്പോൾ അത് ഇംഗ്ലീഷിൽ എഴുതുമ്പോഴും ഇത് തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ എന്തായാലും മലയാളത്തിൽ ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക എക്സാംസിനൊക്കെ ഉള്ളത്.
അതെ.
അപ്പൊ എന്തായാലും ബെസ്റ്റ് ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിമിന് ഇന്ത്യയിൽ നിന്നൊരു നോമിനേഷൻ പോയിട്ടില്ലേ?
അതെ, ടു കിൽ എ ടൈഗർ എന്ന ജാർഖണ്ഡ് എന്നുള്ള സിനിമയ്ക്ക് നോമിനേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ, നോമിനേഷൻ ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യ എന്നുള്ളൊരു ഫിലിം, അത് ജാർഖണ്ഡ് എന്നുള്ളൊരു ഫിലിമാണ്. അതിന്റെ പേരെന്തായിരുന്നു?
To kill a tiger.
To kill a tiger. പക്ഷെ ഇതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു അവാർഡ്?
ഇല്ല ഇല്ല, ഇവർ ഇതിന് തോൽപ്പിച്ചാണ് 20 ഡേയ്സ് ഇൻ മരിയാപോളിന് അവാർഡ് ലഭിച്ചത്.
ഇല്ല. അപ്പൊ ഇന്ത്യ എന്നൊരു നോമിനേഷൻ പോയിട്ടുള്ള സിനിമ നിങ്ങൾ പഠിച്ചു നോക്കിയാൽ ടു കിൽ എ ടൈഗർ അല്ലേ എന്നുള്ളത് ഒരു ജാർഖണ്ഡ് ഫിലിമാണ്. അതായത് കാറ്റഗറി എന്ന് ചോദിച്ചാൽ best documentary feature film category തന്നെയാണ് പോയിട്ടുള്ളത് നോമിനേഷൻ.
film
പക്ഷെ കിട്ടിയത് ആർക്കാണ്? ഈ മരിയാപോളിലാണ്. അപ്പൊ ജാർഖണ്ഡ് എന്നുള്ളത് കിട്ടിയില്ല, യുക്രൈൻ അല്ലേ മരിയാപോളിൽ കിട്ടി. 20 ഡേയ്സ് ഇൻ മരിയാപോളിൽ കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു പോയിന്റ് കൂടി ഉണ്ട്, അതൊന്ന് പറഞ്ഞു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളത്.
മികച്ച ഗാനം എന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് what was I made for എന്ന പാട്ടിനാണ്. ബെല്ലി ഐലിഷ് ആയിരുന്നു അത് പാടിയത്.
What was I made for, what was I made for എന്നാണ് മികച്ച ഗാനത്തിന്റെ പേര്.
I made for,
ആരാ പാടിയിട്ടുള്ളത്?
Billie Eilish.
ആ ബെല്ലി ഐലിഷാണ് ഗാനം പാടിയിട്ടുള്ളത്. What was I made for എന്നാണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കില്ല, നമ്മൾ ഇന്ന് പഠിച്ചത് ഇത്രയും നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഒരു ചോദ്യം എന്ന് പറയുന്നത് മികച്ച സഹനടൻ ആരാണ് ഓസ്കാറിൽ? 96 ഓസ്കാർ അവാർഡിൽ മികച്ച സഹനടൻ ആരായിരുന്നു? നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. താഴെ പോയിട്ട് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളെന്താണ് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ ക്ലാസ്സുകൾ വരും. ഡീറ്റെയിൽ ആയിട്ട്, ചെറിയ ചെറിയ ക്ലാസ്സുകളല്ല ഇത്, നമ്മൾ ഇത്രയും പറഞ്ഞ പോലെ ഡീറ്റെയിൽഡ് ക്ലാസ്സും വിത്ത് ഫ്രീ PDF മെറ്റീരിയലും ആണുള്ളത്. അപ്പോൾ ടെലിഗ്രാമിൽ എജ്യൂൺ ലേണിംഗിൽ പോയിട്ട് എല്ലാവരും PDF നോക്കി പഠിക്കുക. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.
Bye.